കോൻ ബനേഗാ ക്രോർപതി. ഇന്ത്യൻ സിനിമയുടെ സൂപ്പർ സ്റ്റാർ ശ്രീ amithabh bachan അവതാരകനായി എത്തുന്ന ഈ ഒരു ജനപ്രിയ ടി വി ഷോയുടെ പതിനാറാം സീസണിലെ നാൽപ്പത്തി ആറാം എപ്പിസോഡിൽ നടന്നൊരു സംഭവമാണ് പറയാൻ പോകുന്നത്. ഹോട്ട് സീറ്റിലിരിക്കുന്നത് ഡോക്ടർ neeraj saxena. അദ്ദേഹം ഒരു സയന്റിസ്റ്റാണ്. അതോടൊപ്പം തന്നെ കൊൽക്കത്തയിലെ ജി ഐ എസ് യൂണിവേഴ്സിറ്റിയുടെ പ്രോ ചാൻസലർ കൂടിയാണ് അദ്ദേഹം. എപ്പിസോഡ് മുന്നോട്ട് പോകവെ ആദ്യത്തെ പത്ത് ചോദ്യങ്ങൾക്ക് അദ്ദേഹം കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു. രണ്ട് ലൈഫ് ലൈനും ഉപയോഗിച്ചു. പത്താമത്തെ ചോദ്യത്തിനും ശരിയുത്തരം നൽകിയപ്പോൾ അദ്ദേഹത്തിന് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ സമ്മാനമായി ലഭിച്ചു. ആദ്യത്തെ എല്ലാ റൗണ്ടുകളും നല്ല രീതിയിൽ പൂർത്തിയാക്കിയത് കൊണ്ട് തന്നെ അത്ര തന്നെ തുക ബോണസായിട്ട് ലഭിച്ചു. അങ്ങനെ മൊത്തം ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ചെറിയൊരു ബ്രേക്ക് കഴിഞ്ഞ് എപ്പിസോഡ് തുടർന്നുകൊണ്ടിരിക്കുക. സക്സേനാജി, താങ്കൾക്കായുള്ള പതിനൊന്നാമത്തെ ചോദ്യം ഞാൻ ചോദിക്കാൻ പോവുകയാണ്. ബിഗ് ബി ഈ ഒരു കാര്യം പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ സക്സേനാജി ഒരു കാര്യം പറഞ്ഞു. സർ, എനിക്ക് താങ്കളോടൊരു അപേക്ഷയുണ്ട്. പറയൂ. ബിഗ് ബി എന്താണ് കാര്യം എന്ന് അന്വേഷിച്ചു. സർ, ഞാൻ ഈ മത്സരത്തിൽ നിന്ന് പിന്മാറുക. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും മൊത്തത്തിൽ നിശബ്ദരായി. കാരണം ഡോക്ടർ സക്സേനയിൽ നിന്ന് ഒരു കോടിപതിയെ അല്ലാതെ മറ്റൊന്നും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കുറച്ചു നേരം മൗനം പാലിച്ചതിന് ശേഷം ബിഗ് ബി പറഞ്ഞു, സക്സേനജി, നിങ്ങൾ പത്ത് ചോദ്യങ്ങൾക്കും വളരെ എളുപ്പത്തിൽ തന്നെ ഉത്തരം നൽകി. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ബോണസ് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല താങ്കൾക്ക് ഇനി ഇഷ്ടം പോലെ സമയമുണ്ട്. ലൈഫ് ലൈനുകൾ ഒരുപാട് ബാക്കിയാ. എന്നിട്ടും എന്തിന് താങ്കൾ ക്വിറ്റ് ചെയ്യണം? അതിന് ഡോക്ടർ സക്സേന നൽകിയ ഉത്തരം ഇങ്ങനെയായിരുന്നു. സർ, കോടിപതിയിലേക്ക് ഇനിയും ഞാനിങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ ഈ എപ്പിസോഡ് ഇനിയും ഒരുപാട് നീണ്ടുപോകും. അങ്ങനെ വരുമ്പോൾ ഇവിടെ അവസരം കാത്തിരിക്കുന്ന മറ്റു മത്സരാർത്ഥികൾക്ക് ഞാൻ കാരണം അവരുടെ അവസരം കൂടിയാ ഇല്ലാതാവുന്നത്. ഞാനത് ആഗ്രഹിക്കുന്നില്ല. ബാക്കിയുള്ള മത്സരാർത്ഥികളാവട്ടെ, യുവാക്കളാ, യുവതികളാ, അവർക്ക് വേണ്ടി ഞാൻ പിന്മാറുക. എനിക്ക് കിട്ടിയ തുക കൊണ്ട് ഞാൻ തൃപ്തനാ. സദസ്സ് മുഴുവൻ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. ഭയങ്കര ഹർഷാരവായിരുന്നു. അതിൻ്റെ ഇടയിൽ ബിഗ് ബി പ്രഖ്യാപിച്ചു, ഏകദേശം ഇരുപത് വർഷത്തോളമായി ഈ മത്സരം നടന്നു വരുന്നത്. പക്ഷേ ഇങ്ങനൊരു മത്സരാർത്ഥിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കൂടെയുള്ളവർക്കൊരവസരം കൊടുക്കാനായിട്ട് ത്യാഗം ചെയ്യുന്ന ഒരാൾ. ഡോക്ടർ സക്സേനയ്ക്ക് ശേഷം വന്ന മത്സരാർത്ഥി ഒരു പെൺകുട്ടിയായിരുന്നു. പെണ്ണായി പോയി എന്ന ഒറ്റ കാരണം കൊണ്ട് അച്ഛൻ വീട്ടിൽ നിന്ന് പുറത്താക്കിയ മൂന്ന് പെൺകുട്ടികളിൽ ഒരാളായിരുന്നു അത്. അവരിപ്പോൾ ഒരു ആശ്രമത്തിലാണ് താമസം. ആ പെൺകുട്ടി ആ ഒരു മത്സരത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നേടി. ഒരുപക്ഷെ ഡോക്ടർ neeraj saxena അദ്ദേഹത്തിന്റെ മത്സരം തുടർന്നു പോയിരുന്നെങ്കിൽ ഈ തുക ആ പാവപ്പെട്ട പെൺകുട്ടിക്ക് ലഭിക്കുമായിരുന്നില്ല. ചില ജന്മങ്ങൾ അങ്ങനെയാ.
പിറകെ വരുന്ന ആൾക്കാർക്ക് വഴിയൊരുക്കി സ്വയം പിന്മാറിക്കൊടുക്കും. തനിക്ക് ആവശ്യമുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ ഇനിയും വേണമെന്ന് ചിന്തിക്കാണ്ട് മറ്റുള്ളവർക്ക് കൂടി അവസരം കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അതൊരിക്കലും ഒരു തോറ്റു കൊടുക്കലൊന്നുമല്ല, ത്യാഗം തന്നെയാണ്. തനിക്ക് ലഭിച്ചതുകൊണ്ട് അവർ തൃപ്തരാകും. ഒരാളുടെ ത്യാഗം ഒരുപക്ഷെ ഒരു സമൂഹത്തിന്റെ തന്നെ സന്തോഷത്തിന് കാരണമായേക്കാം. അദ്ദേഹം ചെയ്ത ഈ ഒരു കാര്യം അത് തന്നെയല്ലേ വെളിവാക്കുന്നത്.